നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. വിവാഹിതരായതിന്റെ പേരിൽ വിവാദങ്ങളിൽപ്പെട്ട സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതരാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. ടെലിവിഷൻ താരങ്ങളായ ഇരുവരും ഈ അടുത്തിടെയാണ് വിവാഹം കഴിച്ചത്. ഈ വിവാഹം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. പിന്നാലെ നിരവധി വിമർശനങ്ങളാണ് ക്രിസ് വേണുഗോപാലും ദിവ്യയും നേരിട്ടിരുന്നത്. നിരവധി സീരിയലുകളിൽ വലുതും ചെറുതുമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരുന്ന ഇരുവരും പത്തരമാറ്റെന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ഇരുവരുടെയും രണ്ടാം വിവാഹമാണെങ്കിലും താരങ്ങൾ വിമർശിക്കപ്പെട്ടത് പ്രായത്തിന്റെ പേരിലാണ്. മാസങ്ങൾക്ക് മുൻപ് നടന്ന വിവാഹത്തിന്റെ പേരിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പരിഹാസങ്ങളും വിമർശനങ്ങളും താരങ്ങൾ നേരിടുന്നുണ്ട്. ദിവ്യയെ വിമർശിച്ചുകൊണ്ടായിരുന്നു കൂടുതൽ കമന്റുകളും വന്നിരുന്നത്. ഇരുവരുടെയും വിവാഹ ജീവിതം അധികനാൾ നീണ്ടു നിൽക്കില്ലെന്ന് ചിലർ അഭിപ്രായപ്പെട്ടിരുന്നു. പണത്തിന് വേണ്ടി സ്വന്തം അച്ഛന്റെ പ്രായമുള്ള ആളെ വിവാഹം ചെയ്തു എന്നായിരുന്നു ആരോപണം. ഇതിനൊക്കെയും തക്കതായ മറുപടിയുമായി താരങ്ങൾ തന്നെ രംഗത്ത് വന്നിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏകദേശം 6 മാസത്തോളമായി എന്നിട്ടും ഇവർക്കെതിരെയുള്ള പരിഹാസം അവസാനിക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. അതുമാത്രമല്ല, ഇരുവരും പങ്കുവയ്ക്കുന്ന റീൽസ് വീഡിയോകൾക്കും ഫോട്ടോയ്ക്കും എതിരെയും നിരവധി വിമർശനങ്ങൾ വരാറുണ്ട്. എന്നാൽ മകളുടെ മുൻപിൽ വെച്ച് റൊമാൻറ്റിക് റീൽസ് ചിത്രീകരിച്ചതിന് എതിരെ മോശം കമന്റുകളാണ് ദിവ്യയ്ക്കും ക്രിസ് വേണുഗോപാലിനുമെതിരെ ഉയരുന്നത്. വളരെ മോശം കമന്റുകൾ പങ്കിട്ടാണ് ചിലർ എത്തുന്നത്. അതിന് മറുപടി നൽകുകയാണിപ്പോൾ ഇരുവരും. സിനിമയിൽ എന്താ ഇതൊന്നും കാണിക്കാതെയാണോ, ഇന്നത്തെ തലമുറയ്ക്ക് ഒന്നും അറിയാത്തവരാണോ എന്നായിരുന്നു ഇരുവരുടെയും ചോദ്യം. ചില സേവ് the date videos കാണുമ്പോൾ നമ്മൾക്ക് നാണം തോന്നും. അങ്ങനത്തെ ചിലതുള്ളപ്പോഴാണ് ഞങ്ങളുടെ വീഡിയോസ് എടുത്തിട്ട് ഇവർ എന്താണ് ഈ കാണിക്കുന്നത് പബ്ലിക്കിന്റെ മുൻപിൽ എന്നാണ് ചോദ്യം. ഇന്നത്തെ കുട്ടികൾക്ക് എന്താ ഒന്നും അറിയാതെയാണോ? ഞാൻ എന്റെ ഭർത്താവിനല്ലേ ഉമ്മ കൊടുത്തത്, പുറത്തുള്ള ആർക്കും അല്ലല്ലോ. അപ്പോൾ അവിടെ എന്താണ് പ്രശ്നം? അതോ നമ്മൾ മാന്യമായി വസ്ത്രം ധരിക്കുന്നതാണോ നിങ്ങളുടെ പ്രശ്നം? ഞങ്ങൾ കുറച്ച് ശരീരഭാഗം കാണിച്ചു നടന്നാൽ എല്ലാവർക്കും സന്തോഷമാകുമോ? ഞങ്ങൾ ശരീരഭാഗം കാണിക്കാത്തതാകും അപ്പോൾ പ്രശ്നം. ഈ ശരീരഭാഗങ്ങൾ കാണിച്ചു നടക്കുന്നവർക്ക് നിങ്ങൾ മോശം കമന്റുകൾ ഇടുന്നത് കാണുന്നില്ലല്ലോ. നമ്മൾ മാന്യമായ ഡ്രസ്സ് ധരിച്ചിട്ട് മാന്യമായ ശരീരഭാഗം കാണിക്കാതെ ആണ് നടക്കുന്നത്. പിന്നെ എന്റെ സംസാരം അത് ഇങ്ങനെയാണ്, മാറ്റാനുമാകില്ല. ഞാൻ പ്രഗ്നന്റ് ആണെന്ന് കാണിച്ച് തമാശയ്ക്കൊന്ന് നടക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിന്റെ അടിയിൽ വന്ന കമന്റുകൾ, അല്ലെങ്കിൽ തന്നെ പ്രഗ്നന്റ് ആയാൽ നിങ്ങൾക്ക് എന്താ, നമ്മൾക്ക് ആ കുഞ്ഞിനെ നോക്കാൻ കഴിവുണ്ട്, നമ്മൾ നോക്കും, നിങ്ങൾക്കതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, ഈ വയസ്സാം കാലത്ത് എന്താണ് എന്നൊക്കെയാണ് കമന്റുകൾ. 60 വയസ്സുള്ള പെണ്ണുങ്ങൾ എന്താണ് പ്രസവിക്കാറില്ലേ? ഈ കമന്റ് ചെയ്യുന്നതൊക്കെ നല്ല പ്രായമുള്ള മനുഷ്യരാണെന്നതാണ് മറ്റൊരു കാര്യം. ഈ കമന്റ് ഇടുന്നവരെല്ലാം ഭൂമിയിൽ നിന്നും പൊട്ടിമുളച്ചു വന്നവരാണോ എന്നും ക്രിസും ദിവ്യയും ചോദിക്കുന്നുണ്ട്. അതേസമയം ജാസ്മിൻ ജാഫറിന്റെ വിഷയം സോഷ്യൽ മീഡിയയിൽ വളരെ ചർച്ചയായി മാറിയ ഒരു കാര്യം തന്നെയായിരുന്നു. യൂട്യൂബറും ബിഗ് ബോസ് താരവുമായ jasmin jaffar ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിലിറങ്ങി റീൽസ് ചിത്രീകരിച്ചതാണ് വിവാദങ്ങളിലേക്ക് എത്തിച്ചത്. യൂട്യൂബറും ബിഗ് ബോസ് താരവുമായ ജാസ്മിൻ ഗുരുവായൂർ ക്ഷേത്രത്തിലിറങ്ങി റീൽസ് ചിത്രീകരിച്ചത് വലിയ വിവാദത്തിലെത്തുകയും ചെയ്തിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ ആറാടിക്കുന്ന കുളത്തിൽ വീഡിയോ ചിത്രീകരിക്കുന്നതിന് വിലക്കുണ്ട്. ഇതിനെ തുടർന്ന് ദേവസ്വം ടെമ്പിൾ പോലീസിന് പരാതി നൽകിയതും jasmin jaffar സോഷ്യൽ മീഡിയയിലൂടെ മാപ്പ് പറഞ്ഞതുമെല്ലാം വലിയ വാർത്തയായതാണ്. ഇപ്പോഴിതാ നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ kriss venugopal ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. പരിഷ്കാരം മണ്ടത്തരമാകരുതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. നന്മയ്ക്കു വേണ്ടിയുള്ള പരിഷ്കാരം അംഗീകരിക്കാമെന്നും ആചാരങ്ങളെ ബഹുമാനിക്കുന്നുണ്ടെന്നും ക്രിസ് പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്തുടരുന്ന സ്ഥലമാണ് ക്ഷേത്രം. പരിഷ്കാരം ഒരു വൈകല്യമായി മാറരുത്. റീലെടുത്തത് തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ കുളത്തിലാണോ റീൽ എടുക്കേണ്ടത്? വേറെ എത്ര കുളമുണ്ട്? എന്തോ വലുതായിട്ട് ചെയ്തു എന്ന് കാണിക്കാനല്ലേ അത് ചെയ്തത്. ആചരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും ബഹുമാനിക്കുന്ന ആളാണ് ഞാൻ. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളായാലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യം ചെയ്യുന്നതല്ല പരിഷ്കാരം. ഇതിനു മുൻപും ഗുരുവായൂരിൽ കേക്ക് കൊണ്ടുപോയി മുറിച്ച് റീൽസ് എടുത്തത് വലിയ പ്രശ്നമായിരുന്നു. അപ്പോൾ തന്നെ റീൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയതാണ്. അറിവ് വളരുമ്പോൾ നമുക്കുണ്ടാകുന്നതാണ് പരിഷ്കാരം. അത് നന്മയിലേക്കാണ് ഉണ്ടാകേണ്ടത്. പരിഷ്കാരത്തിന്റെ പേരിൽ മണ്ടത്തരങ്ങൾ കാണിക്കരുത് എന്നും kriss venugopal പറഞ്ഞു. കഴിഞ്ഞ ഒക്ടോബറിലാണ് സീരിയൽ നടിയായ divya sreedhar-നെ kriss venugopal വിവാഹം കഴിച്ചത്. ഇതോടെ ഇരുവർക്കുമെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങളാണ് ഉണ്ടായത്. കിഴവനെ എന്തിനാണ് വിവാഹം ചെയ്തതെന്ന് പലരും കമന്റ് ചെയ്യുന്നുണ്ടെന്നും അതിൽ ദേഷ്യമൊന്നും തോന്നാറില്ലെന്നും kriss venugopal പറഞ്ഞു. മോശം കമന്റുകൾ കാണുമ്പോൾ ജീവിക്കാൻ കൂടുതൽ പ്രചോദനമാണ് ഉണ്ടാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ശ്രീകൃഷ്ണ ഭഗവാനെ ആറാടിക്കുന്ന ക്ഷേത്രക്കുളത്തിൽ താരം കാൽ കഴുകുന്നത് കാണാം. ക്ഷേത്രത്തിന്റെ ഭാഗമായ പവിത്രകുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അഹിന്ദുക്കൾക്ക് ആ കുളത്തിൽ ഇറങ്ങാൻ അനുമതിയുമില്ല. എന്നാൽ അനുമതിയില്ലാതെയാണ് ജാസ്മിൻ ക്ഷേത്രക്കുളത്തിൽ റീൽസ് ചിത്രീകരിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ പോലീസിൽ പരാതി നൽകിയത്. മതവികാരം വ്രണപ്പെടുത്തിയെന്നും കലാപാഹ്വാനം ഉയർത്തിക്കൊണ്ടുള്ള നടപടിയാണ് ഉണ്ടായതെന്നും ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ നൽകിയ പരാതിയിൽ പറയുന്നു. നിയമവശങ്ങൾ കൃത്യമായി പരിശോധിച്ച ശേഷം കേസെടുക്കുന്നത് ഉൾപ്പെടെയുള്ള തുടർ നടപടിയിലേക്ക് കടക്കുമെന്ന് പോലീസ് അറിയിച്ചു. ക്ഷേത്രത്തിന്റെ ഭാഗമായ പവിത്രകുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് വിലക്കുള്ളപ്പോൾ ജാസ്മിൻ എങ്ങനെ റീൽ പകർത്തിയെന്നായിരുന്നു റീൽ കണ്ടവർക്കുണ്ടായ പ്രധാന സംശയം. അഹിന്ദുക്കൾക്ക് ആ കുളത്തിൽ ഇറങ്ങാൻ അനുമതിയുമില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നതിനിടയിലാണ് ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ജാസ്മിനെതിരെ പോലീസിൽ പരാതിപ്പെട്ടത്. മുൻപും സമാനമായ രീതിയിൽ ഇതേ ക്ഷേത്രകുളത്തിൽ നിന്നും ക്ഷേത്ര പരിസരത്ത് നിന്നും വീഡിയോ ചിത്രീകരിച്ചവർക്കെതിരെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. റീൽ വീഡിയോ വൈറലായതോടെ തന്റെ എല്ലാ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും ജാസ്മിൻ അത് നീക്കം ചെയ്തു. വിഷയം മാധ്യമങ്ങൾ കൂടി ഏറ്റെടുത്തതോടെ ജാസ്മിൻ മാപ്പ് പറഞ്ഞും രംഗത്തെത്തിയിരുന്നു. അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയത് തെറ്റാണെന്നും എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നുവെന്നും ജാസ്മിൻ പറഞ്ഞു. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല.
അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തു നിന്നുമുണ്ടായ തെറ്റ് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നുവെന്നും ജാസ്മിൻ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. മതമൊന്നും ഒരു വിഷയമല്ല, പക്ഷേ നിയമം തെറ്റിക്കരുത്. ആരായാലും ഏത് ആരാധനാലയങ്ങളുമാകട്ടെ, മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവരായാലും ഇങ്ങനെ വിലക്കുള്ളിടത്തിൽ കയറരുത്. എല്ലാ മതങ്ങൾക്കും അതിൻ്റെതായ ചിട്ടകളും ആചാരങ്ങളുമുണ്ട്. ഭക്തിയുള്ളതാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഇത് ഒരുമാതിരി റീൽസ് ഉണ്ടാക്കി കാശുണ്ടാക്കാൻ വേണ്ടി ആകുമ്പോൾ അങ്ങേയറ്റം പ്രതിഷേധമുണ്ട്. ഓരോ മതത്തിനും അതിൻ്റെതായ പവിത്രതയുണ്ട്. അതിനെ കളങ്കപ്പെടുത്തിക്കൊണ്ട് ഒരു റീൽസും അനുവദിക്കരുത് എന്നിങ്ങനെ എല്ലാമാണ് വാർത്തയ്ക്ക് ലഭിച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ. ആദ്യമായാണ് ഇത്തരമൊരു കേസും വിവാദവും ജാസ്മിൻ ജാഫറിനെതിരെ ഉണ്ടാകുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ സെക്കൻഡ് റണ്ണറപ്പ് ആയിരുന്നു ജാസ്മിൻ. സീസൺ 6-ലെ പ്രധാന കണ്ടന്റ് മേക്കറും ഏറ്റവും സ്ട്രോങ് ആയ മത്സരാർത്ഥിയുമായിരുന്നു ജാസ്മിൻ. യുവനടൻ ഗബ്രി ജോസുമായുള്ള കോംബോയാണ് ജാസ്മിൻ വോട്ടിംഗിൽ പിന്തള്ളപ്പെടാൻ കാരണമായത്. ലവ് കോംബോ കാണിച്ച് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചെന്നതായിരുന്നു പ്രധാന ആരോപണം. തുടക്കത്തിൽ ജാസ്മിനായിരുന്നു എല്ലാ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട മത്സരാർത്ഥി. പിന്നീടാണ് കാര്യങ്ങൾ മാറിമറിഞ്ഞത്. ഹൗസിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ജാസ്മിൻ. എന്നാൽ ഹൗസിൽ ചെന്ന ശേഷം ആരാധകരെക്കാൾ കൂടുതൽ ഹേറ്റേഴ്സിനെയാണ് ജാസ്മിന് ലഭിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ ജാസ്മിനോളം സൈബർ ബുള്ളിംഗ് ഏറ്റുവാങ്ങിയിട്ടുള്ള മറ്റൊരു മത്സരാർത്ഥി ഇല്ല. ഗബ്രിയും അധിക ദിവസം ഷോയിൽ തുടരാതിരുന്നതിന് ഒരു കാരണം ജാസ്മിനുമായുള്ള കോംബോയായിരുന്നു. കോംബോയുടെ പേരിൽ നിരവധി നെഗറ്റീവ് ലഭിച്ചിട്ടുണ്ടെങ്കിലും ഷോ കഴിഞ്ഞിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും അടുത്ത സുഹൃത്തുക്കളാണ് ജാസ്മിനും ഗബ്രി. ഇരുവരും ഒരുമിച്ചാണ് പ്രൊമോഷനുകൾ ചെയ്യുന്നതും യാത്രകൾ പോകുന്നതും യൂട്യൂബ് വീഡിയോകൾ ചെയ്യുന്നതും. കൊല്ലം സ്വദേശിനിയായ ജാസ്മിൻ ബിഗ് ബോസിന് ശേഷം കൊച്ചിയിലേക്ക് താമസം മാറി. വർക്കുകൾ അധികം കൊച്ചിയിലാണെന്നതിനാലാണ് ഈ പറിച്ചു നടലെന്ന് ജാസ്മിൻ പറഞ്ഞിരുന്നു. സീരിയലും TV ഷോകളുമായി ഗബ്രിയും സജീവമാണ്. 8 ലക്ഷത്തിന് മുകളിലാണ് ജാസ്മിന്റെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ്. പ്രൊമോഷനുകളാണ് ജാസ്മിന്റെ പ്രധാന വരുമാന മാർഗം.